കേരളത്തിലെ സംഘികളെയും കൊങ്ങികളെയും ഒരുപോലെ പൊള്ളിച്ച ഒരു ദൃശ്യമാണ് ദേ ഈ കാണുന്നത്.
സ്വാമിയേ ശരണമയ്യപ്പ.
കഴിഞ്ഞ ദിവസം പമ്പയിൽ സമാപിച്ച അയ്യപ്പ സംഗമത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള പി പ്രശാന്ത് അദ്ദേഹം മുഷ്ടി ചുരുട്ടി ആകാശത്തേക്ക് ഉയർത്തി സ്വാമിയെ ശരണ അയ്യപ്പ എന്ന് വിളിച്ചു. അത് ചിലർക്ക് അങ്ങോട്ട് ദഹിച്ചില്ല. മുഷ്ടി ചുരുട്ടിയാണോ ശരണം വിളിക്കുന്നു എന്ന ചൊറിച്ചിൽ വ്യാപകമായി ഇപ്പോൾ അരങ്ങേറുന്നുണ്ട്. അവരോടാണ് തൽക്കാലം നിങ്ങൾ ഈ നാട്ടിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്ന പലതും അതേപടി ചെയ്യാൻ സൗകര്യമില്ല. അയ്യപ്പൻ ഈ നാട്ടിൽ ഇറങ്ങി വന്ന് ആരോടും എനിക്ക് ശരണം വിളിക്കുമ്പോൾ സവർണ സംഘികൾ ഈ നാട്ടിൽ ഉണ്ടാക്കിയിരിക്കുന്ന സിസ്റ്റം അതേപടി സ്വീകരിച്ചുകൊണ്ട് മാത്രം ചെയ്താലേ ഞാൻ അംഗീകരിക്കൂ എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. പിന്നെ ഭക്തിയുടെ മൊത്തക്കച്ചവടക്കാർ തങ്ങളാണെന്നും ഹിന്ദുവിന്റെ അട്ടിപ്പേർ അവകാശം മുഴുവൻ ഞങ്ങളുടേതാണ് എന്ന നിലയ്ക്ക് സംഘപരിവാർ ഈ നാട്ടിൽ ചില ആചാരങ്ങളൊക്കെ വെച്ച് നടത്തുന്നുണ്ട്. തൽക്കാലം അതിനോട് യോജിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ചോളൂ. അയ്യപ്പനെ വിളിക്കുന്നവർക്ക് അവരുടെ മനസ്സിന് ഇഷ്ടമുള്ള രീതിയിൽ, താല്പര്യമുള്ള രീതിയിൽ വിളിക്കുമെന്നേ. അതിന് സംഘപരിവാറിന്റെ സർട്ടിഫിക്കറ്റ് തൽക്കാലം ആർക്കും വേണ്ട. ഞങ്ങൾ ഈ നാട്ടിൽ എല്ലാവരും ചെയ്യേണ്ട ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്, അതേപടി ചെയ്തോളണം. കാര്യം ഈ അടുത്ത കാലത്ത് നിങ്ങൾക്കറിയില്ലേ, വേടൻ റാപ്പ് പാടി തുടങ്ങിയപ്പോൾ നിങ്ങളോട് ആരാണ് റാപ്പ് പാടാൻ പറഞ്ഞത്? നിങ്ങൾക്ക് വേണ്ടി ഗോത്രകലകൾ ഞങ്ങൾ ഉണ്ടാക്കി തന്നിട്ടില്ലേ? മര്യാദയ്ക്ക് നിങ്ങൾക്ക് ഗോത്രകലകൾ ചെയ്താൽ പോരെ? നിങ്ങൾ എന്തിനാണ് റാപ്പ് പാടേണ്ട കാര്യം? അതുപോലത്തെ ചോദ്യമാണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ശരണം വിളിക്കുമ്പോൾ മുഷ്ടി ചുരുട്ടി കൈ ഉയർത്തിയത്? അതല്ലല്ലോ ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സിസ്റ്റം. ഈ നാട്ടിൽ എല്ലാവരും ചെയ്യേണ്ട രീതികൾ ഞങ്ങൾ ഉണ്ടാക്കി വെച്ച ആചാരങ്ങളാണ്. മര്യാദയ്ക്ക് അത് ചെയ്തോളാം, ഇല്ലെങ്കിൽ വിവാദമാക്കും അത്രേ. അങ്ങനെ മോങ്ങുന്ന സംഘികൾ തൽക്കാലം ഇതൊക്കെ കണ്ട് കുരുപൊട്ടാനല്ലാതെ ഒരു നിർവാഹവുമില്ല. ഒരു വ്യക്തിക്ക് അയ്യപ്പനിൽ വിശ്വാസമുണ്ടെങ്കിൽ അയാൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ, അയാൾക്ക് സംതൃപ്തിയുള്ള രീതിയിൽ, അയാൾക്ക് തോന്നുന്ന രീതിയിൽ ചിലപ്പോൾ വിളിച്ചെന്നിരിക്കും. ചിലർ വിശ്വാസിയാണെങ്കിൽ പോലും ലഹരി ഉപയോഗിക്കുന്ന സന്ദർഭത്തിൽ അവർ സ്വാമിയെ ശരണയ്യപ്പ എന്ന് വിളിക്കാറില്ലേ? എന്തിനേറെ പറയുന്നു, ഈ അടുത്ത ദിവസം ഒരു സംഘി മോഷണ കേസിൽ പോലീസ് കൈയോടെ പിടിച്ചു, മാല പൊട്ടിക്കൽ കേസിൽ. ഉടനടി ശരണം വിളിക്കുകയാണ്. ആ ശരണം വിളി കണ്ടിട്ട് ഒരു കുരുപൊട്ടലും ഉണ്ടായിട്ടില്ല. ആ കള്ള സംഘിയുടെ ശരണം വിളിയൊക്കെ സ്വാഭാവികമായി കേട്ടവർ ഇപ്പോ പി പ്രശാന്തിന്റെ ശരണം വിളി കേട്ടപ്പോ കുറച്ച് പൊള്ളിയിട്ടുണ്ടെങ്കിൽ തൽക്കാലം അത് വെച്ച് അനത്തുക എന്നതിനപ്പുറം മറ്റൊരു മരുന്നുമില്ല. കാര്യം അയ്യപ്പനോടുള്ള ആദരവായിട്ട് അവിടെ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചു. അതിൽ ഇഷ്ടമുള്ളവർ, വിളിച്ചവർ, ക്ഷണിച്ചവരെല്ലാം പങ്കെടുത്തു. ബാക്കിയുള്ളവർ മാറി നിന്ന് മോങ്ങുന്നതിനെ നിലാവ് കണ്ട് ചില ഓരിയിടലുണ്ടല്ലോ, അതിനോട് മാത്രമേ ഉപമിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് മോങ്ങൽ തുടരട്ടെ. ഇനിയും ഇതുപോലുള്ള പല കാഴ്ചകളും കണ്ട് കുരുപൊട്ടാൻ സംഘികൾക്ക് അവസരമുണ്ടാകാൻ പോകുന്നതേ ഉള്ളൂ.
സ്വാമിയേ ശരണമയ്യപ്പ.